ഒരിക്കലും ദൈവത്തെ കാണണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കരുത്. നിങ്ങൾക്കിത് വളരെ വിചിത്രമായി തോന്നിയേക്കാം. ദൈവത്തെ കാണാൻ സാധിക്കുക എന്ത് വലിയ കാര്യമാണ്, എന്ത് വലിയ ഭാഗ്യമാണ്. അപ്പോൾ ദൈവത്തെ കാണാൻ ആഗ്രഹിക്കുന്നത് തെറ്റാവുന്നത് എങ്ങനെയാണ്? അത് ഏറ്റവും നല്ല ആഗ്രഹമല്ലേ? അല്ല, ദൈവത്തെ കാണണമെന്നുള്ളത് മാത്രമല്ല, ഒരാഗ്രഹവും നല്ലതല്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്? ഇവിടെ ചില കാര്യങ്ങൾ പറയേണ്ടതായിട്ടുണ്ട്. നോക്കൂ, ആഗ്രഹങ്ങൾക്ക് അവസാനമില്ല. ഒരാഗ്രഹം അടുത്ത ആഗ്രഹത്തിൻ്റെ അമ്മയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്? ഒരു കൊച്ചുദാഹരണം നോക്കാം. നോക്കൂ, ഒരു മനുഷ്യൻ വിശന്നിരിക്കുകയാണ്. അയാൾ ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായി. ഇയാളുടെ മനസ്സിൽ എന്താഗ്രഹമായിരിക്കും ഉണ്ടാവുക? ഒരൊറ്റ ആഗ്രഹം, ഒരേ ഒരു ആഗ്രഹം, ഭക്ഷണം വേണം, വിശപ്പ് മാറണം. ശരിയല്ലേ? ഈ മനുഷ്യന് എവിടുന്നോ ഭക്ഷണം കിട്ടുന്നു. പെട്ടെന്ന് അത്ഭുതകരമായി അയാൾക്ക് ഭക്ഷണം കിട്ടുന്നു. എന്ത് സംഭവിക്കും? അയാൾ ഒരുപാട് സന്തോഷിക്കും, ആഘോഷിക്കും. അയാൾ ഭക്ഷണം കഴിക്കും, വിശപ്പ് മാറ്റും. ഇങ്ങനെ എല്ലാ ദിവസവും അയാൾക്ക് എവിടെ നിന്നൊക്കെയോ ഭക്ഷണം കിട്ടുന്നു എന്നിരിക്കട്ടെ, പിന്നെ എന്തായിരിക്കും സംഭവിക്കുക? ഭക്ഷണം സ്ഥിരമായി കിട്ടുന്നതോടെ ഭക്ഷണം വേണമെന്നുള്ള ആഗ്രഹം അവസാനിക്കും. ഇപ്പോൾ ഭക്ഷണം വേണമെന്ന് ആഗ്രഹമില്ല, കാരണം ഭക്ഷണത്തിൻ്റെ കാര്യം ഉറപ്പായിരിക്കുന്നു. ഇപ്പോൾ അയാളുടെ മനസ്സിൽ അടുത്ത ആഗ്രഹം വരും, ഒരു വീട് വേണം. അതും കിട്ടിയാൽ പിന്നെ അയാൾക്ക് വരുമാനം വേണം. അതും കിട്ടിയാൽ പിന്നെ അയാൾക്കൊരു കുടുംബം വേണം. അതും കിട്ടിയാൽ പിന്നെ ഒരു വണ്ടി വേണമെന്നാവും. അതും കിട്ടിയാൽ ഓരോ കാര്യങ്ങളും കിട്ടുമ്പോഴും ഓരോ കാര്യങ്ങളും നടക്കുമ്പോഴും അയാൾ കുറച്ച് ദിവസം സന്തോഷിക്കും. കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് മടുക്കും, അത് മതിയാകും. ഇനി അടുത്ത ആഗ്രഹം വരും. ഒരു വണ്ടി കിട്ടിക്കഴിഞ്ഞാൽ എല്ലാം അവസാനിച്ചോ? ഇല്ല, കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതിനേക്കാളും നല്ലൊരു വണ്ടി വേണമെന്ന് ആഗ്രഹമാവും. അത് കിട്ടിക്കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലുത്തിന് പുറകെ പോവും. അങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കും. ആഗ്രഹങ്ങൾക്ക് അവസാനമില്ല. ആഗ്രഹത്തിന് സന്തോഷം കൊണ്ടുവരാൻ സാധിക്കുന്നുള്ള സത്യമാണ്, പക്ഷെ കുറച്ച് നേരത്തേക്ക് മാത്രം. അത് കഴിയുമ്പോൾ സന്തോഷം അപ്രത്യക്ഷമാവും, നീരാവി പോലെ. ഈശ്വരനെ കാണുക, ദൈവത്തെ കാണുക നല്ല ആഗ്രഹമാണ്. പക്ഷെ നിങ്ങൾ ദൈവത്തെ കണ്ടു കഴിഞ്ഞാൽ കുറച്ച് നേരത്തേക്ക് സന്തോഷമുണ്ടാവും. പക്ഷെ അത് കഴിയുന്നതോടെ നിങ്ങളുടെ സന്തോഷവും അപ്രത്യക്ഷമാവും. നിങ്ങളുടെ മനസ്സ് ഉടനെ ചോദിക്കും, അടുത്തെന്ത്? അത് പുതിയൊരാഗ്രഹം സൃഷ്ടിക്കും. അതെന്തായിരിക്കുമെന്ന് ഇപ്പോൾ പറയാൻ സാധിക്കുന്നില്ല, എനിക്കറിയില്ല. പക്ഷെ തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സ് ഒരു പുതിയ ആഗ്രഹം സൃഷ്ടിക്കും. നിങ്ങൾ അതിൻ്റെ പുറകെ കൊണ്ടുപോകും. ഇതിനൊരവസാനമില്ല. ഇതാണ് സത്യം. ഇതുകൊണ്ടാണ് ബോധമുള്ളവർ പറയുന്നത്, യഥാർത്ഥ സന്തോഷം ദൈവമല്ല, മറിച്ച് ആഗ്രഹങ്ങളില്ലാത്ത അവസ്ഥയാണ്.